സദൃശ്യവാക്യങ്ങൾ 20-ാം അധ്യായം 11-ാം വാക്യം. ബാല്യത്തിലെ ക്രിയകളാൽ തന്നെ ഒരുത്തന്റെ പ്രവൃത്തി വെടിപ്പും നേരുമുള്ളതുമാകുമോ എന്ന് അറിയാം. സാധാരണ നിലയിൽ ഒരു മനുഷ്യന്റെ സ്വഭാവ രൂപവൽക്കരണം നടക്കുന്നത് അയാളുടെ ജന്മനാ ലഭിക്കുന്ന സ്വഭാവത്തിൻ്റെയും വളരുന്ന സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിലുമായിരിക്കും. ശൈശവ ബാല്യങ്ങളിൽ ഉണ്ടാകുന്ന സ്വഭാവ രീതികളിൽ നിന്ന് പുറത്തു കടക്കുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. ഗർഭാവസ്ഥയിൽ തന്നെ പുറത്ത് ചുറ്റുമുള്ള പല കാര്യങ്ങളും ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. വിളയുന്ന വിത്ത് മുളയിലേ അറിയാം എന്ന് പറയുന്നത് പോലെ ബാല്യത്തിലെ ശീലങ്ങൾ മരണം വരെ ഒരാളിൽ ഉണ്ടാകുമെന്നതാണ് സ്വാഭാവിക കാര്യം. ആകയാൽ കുഞ്ഞുങ്ങളെ അവരുടെ ഭാവി മുന്നിൽ കണ്ട് സ്വഭാവ രൂപീകരണത്തിന് പ്രാധാന്യം നൽകി വളർത്തണം. ഇവിടെ പക്ഷേ പലർക്കും വളരെയേറെ പരിമിതികളും വെല്ലുവിളികളും ഉണ്ടെന്നത് കാണാതിരിക്കാൻ വയ്യ. മക്കളുടെ വിദ്യാഭ്യാസം ആരംഭിക്കുമ്പോൾ തന്നെ വീട്ടിൽ മാതാപിതാക്കളോടൊപ്പം ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം കൂട്ടുകാരോടും മറ്റ് സ്ഥലങ്ങളിലുമാണ് എന്നതിനാൽ അവരുടെ മേൽ നിയന്ത്രണം കുറവാണെന്നും നിരീക്ഷിക്കാനുള്ള സാഹചര്യം കുറവാണെന്നും നമുക്ക് പറയേണ്ടി വരും. എത്ര തന്നെ ശ്രദ്ധിച്ചാലും ഇവയെല്ലാം അവരിൽ നിർണായക സ്വാധീനം ചെലുത്തുക തന്നെ ചെയ്യും. അപ്പോൾ നാം നിസ്സഹായരാണെന്ന് പരിതപിക്കുകയല്ലാതെ വേറെ മാർഗമില്ലെന്നതാണ് പറയുന്നതെങ്കിൽ വലിയൊരു പരിഹാരമുണ്ടെന്ന് അറിയുക തന്നെ വേണം. മോശെ മിസ്രയീമിലെ കൊട്ടാരത്തിൽ വളർന്നിട്ടും തൻ്റെ ഉള്ളിൽ തൻ്റെ എബ്രായ സഹോദരന്മാരോടുണ്ടായിരുന്ന സ്നേഹത്തെയും അവരുടെ കഷ്ടതകളോടുള്ള സഹതാപത്തെയും പുറപ്പാട് പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. അതിന് കാരണം തൻ്റെ ജനനം മുതലുള്ള ഏതാനും ചില വർഷങ്ങൾ അമ്മയോടൊപ്പമായിരുന്നപ്പോൾ ലഭിച്ച ജീവിതത്തെ എക്കാലത്തെയും സ്വാധീനിക്കാൻ പോകുന്ന അറിവുകളാണ്. അതിലേറ്റവും പ്രധാനം ദൈവത്തെക്കുറിച്ചുള്ള അറിവും ബോധ്യവുമാണ്. മക്കളെ ദൈവവചനത്തിൻ്റെ അടിത്തറയിൽ ബാല്യകാലം പാകപ്പെടുത്താൻ കഴിഞ്ഞാൽ, അവരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ് വളരണമെന്ന് പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ അവരുടെ ഭാവി ഓർത്ത് ദുഃഖിക്കേണ്ടി വരില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.